ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടായാൽ ഒരു തുളസി ചെടിയെങ്കിലും വേണമെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. അത്രത്തോളം ഈശ്വരാംശവും ഔഷധമൂല്യങ്ങളും ചേർന്നതാണ് തുളസി എന്നത് തന്നെയാണ് ഇങ്ങനെ പറയാനുള്ള കാരണം. ആരുടെ വീട്ടുവളപ്പിലാണോ തുളസി ധാരാളമായി വളരുന്നത് അവിടെ യമദൂതന്മാർ അടുക്കുകയില്ലെന്നും തുളസിമാല ധരിച്ചവരെ നശിപ്പിക്കുവാൻ യമദൂതന്മാർ ധൈര്യപ്പെടുകയില്ലെന്നും ഗരുഡപുരാണം വ്യക്തമാക്കുന്നുണ്ട്. പൂജാപുഷ്പങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് തുളസി. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് തുളസി എന്നാണ് വിശ്വാസം. വീട്ടിലെ തുളസി ചെടി അകാരണമായി ഇല കൊഴിയുകയോ ഉണങ്ങിപ്പോവുകയോ ചെയ്താൽ വീട്ടിൽ അനർത്ഥങ്ങൾ വരാൻ പോകുന്നതിൻ്റെ സൂചനയായി വേണം കണക്കാക്കാൻ. ഇങ്ങനെയുണ്ടാവുകയാണെങ്കിൽ ചെടി വേരോടെ പിഴുതെടുത്ത് വെള്ളത്തിൽ മുക്കിവെച്ച് ഏതെങ്കിലും ജലാശയങ്ങളിൽ ഒഴുക്കുന്നതാണ് ഉത്തമമായ പ്രതിവിധി. ചെടിയെ ഒരിക്കലും ഉണങ്ങിപ്പോകാൻ അനുവദിക്കരുത്. പിന്നീട് അതേ സ്ഥാനത്ത് മറ്റൊരു തുളസി ചെടി തീർച്ചയായും നടുകയും വേണം. പണ്ട് ഒട്ടുമിക്ക വീടുകളിലും തുളസിത്തറയുണ്ടായിരുന്നു. ശ്രേഷ്ഠ പുഷ്പമായി ആരാധിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരം തറകൾ ഒരുക്കിയിരുന്നത്. വാസ്തുപ്രകാരം ഒരു വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം വരുന്നത് ആ വീടിൻ്റെ മുൻവാതിലിലൂടെയാണ്. അതുകൊണ്ടാണ് പ്രധാന വാതിലിനു നേരെ മുന്നിലായി മുറ്റത്ത് തുളസിച്ചെടി നടണമെന്ന് പറയുന്നത്. പുറത്തുനിന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന വായു തുളസിച്ചെടിയിൽ തട്ടുമ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങളും വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കും. രാമതുളസി, കൃഷ്ണ തുളസി, കാട്ടുതുളസി എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള തുളസിയുണ്ട്. കരിഞ്ഞ തുളസിയാണെങ്കിൽ പോലും നിലത്ത് വീണാൽ ചവിട്ടരുതെന്നാണ് ശാസ്ത്രം. അത്രത്തോളം പവിത്രമാണ് ഈ പുഷ്പം. അതുപോലെ തന്നെ തുളസിത്തറയിൽ ഏതെങ്കിലും തരത്തിലുള്ള കളകളുണ്ടെങ്കിൽ അത് നിത്യേന പറിച്ച് വൃത്തിയാക്കണം. എച്ചിലുകളോ മലമൂത്ര വിസർജനങ്ങളോ തുളസിത്തറയ്ക്ക് ചുറ്റും പാടില്ല. ക്ഷേത്രങ്ങളിൽ പൂജാപ്രസാദമായി തരുന്ന തുളസി ചെവിയിൽ വയ്ക്കുന്നത് ആധ്യാത്മികമായും ശാസ്ത്രീയമായും വളരെ നല്ലതാണ്. തുളസിയിലുള്ള ഔഷധ ഘടകങ്ങൾ ശരീരത്തിൽ രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് വൃക്കകളുടെ പ്രവർത്തനങ്ങളെ സുഗമമാക്കാൻ സഹായിക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ആചാരങ്ങൾ എന്നതിലുപരി ഇതിന് ഒരു ശാസ്ത്രീയ വശം കൂടിയുണ്ട് എന്ന് സാരം. അടുത്തതായിട്ട് തുളസിയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. മാലിന്യങ്ങൾ ഒഴുകുന്ന ഭാഗങ്ങളിൽ തുളസി വളർത്തരുത്. അതായത് ശുചിമുറി, ഓട എന്നിവയ്ക്ക് സമീപം തുളസി വളർത്താൻ പാടില്ല. അഥവാ ഇത്തരം ഇടങ്ങളിൽ വളർന്നാൽ അത് മാറ്റി നടേണ്ടതാണ്. എപ്പോഴും തുളസി പറിക്കുന്ന സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞു വേണം പറിക്കാൻ. അതുപോലെ തന്നെ അനാവശ്യമായും അശുദ്ധിയോടെയും തുളസിയില പറിക്കരുത്.
രാത്രി, ഞായറാഴ്ച, സന്ധ്യാനേരം, അമാവാസി, ഗ്രഹണകാലം, സംക്രാന്തി, ഏകാദശി എന്നീ സമയങ്ങളിലൊന്നും തുളസിയില പറിക്കരുത്. തുളസി ചെടിയെ നിത്യേന പൂജിച്ചാൽ വ്യാധികളെല്ലാം ശമിക്കുമെന്ന് ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ തുളസിയെ പ്രദക്ഷിണം വെക്കുകയും സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ തിരിവെച്ച് ആരാധിക്കുന്നതും ഉത്തമമാണ്. പെൺകുട്ടികളുടെ വിവാഹത്തിന് തടസ്സം നേരിടുകയാണെങ്കിൽ ആ പെൺകുട്ടി ഒരു തുളസി ചെടി വീടിൻ്റെ തെക്ക് കിഴക്ക് ദിശയിൽ നട്ടു പരിപാലിച്ചാൽ വിവാഹ തടസ്സം മാറുമെന്നാണ് വിശ്വാസം. അപ്പോൾ തുളസി ചെടിയെ പറ്റിയുള്ള കാര്യങ്ങൾ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ശരിയായ രീതിയിൽ പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഐശ്വര്യത്തിനായിട്ട് നമ്മൾ നട്ടു വളർത്തുന്ന തുളസി ചെടി നമുക്ക് വിപരീത ഫലമായിരിക്കും നൽകുക. വീട്ടിലെ തുളസി ചെടി നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോയാൽ ആ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ തുളസി ചെടിയും ഇതുപോലെ നല്ല രീതിയിൽ പരിപാലിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.